എറണാകുളത്തെ ഒരു കടയുടെ പരസ്യപ്പലകയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: stationery items, gift articles and ladies centre. അതായത് ആ കടയിൽ സ്റ്റേഷനറി സാധനങ്ങളും ഗിഫ്റ്റ് ആർട്ടിക്കിൾസും ലേഡീസ് സെൻറ്ററും വാങ്ങാൻ കിട്ടും എന്നാണല്ലോ. നമസ്കാരം. പലപ്പോഴും കാണുന്നൊരു വാർത്തയാണല്ലോ ബോംബ് ഭീഷണി. വിമാനത്തിൽ ബോംബ്, എയർപോർട്ടിൽ ബോംബ്, ട്രെയിനിൽ ബോംബ് എന്നിങ്ങനെയൊക്കെ കാണും. പക്ഷേ മാധ്യമങ്ങൾ അതേക്കുറിച്ച് എഴുതുന്നതും പറയുന്നതും എട്ട് വിമാനങ്ങൾക്ക് വ്യാജ ബോംബ് ഭീഷണി, മുപ്പത്താറ് വിമാനങ്ങൾക്ക് വ്യാജ ബോംബ് ഭീഷണി, രാജ്യത്തെങ്ങും വ്യാജ ബോംബ് ഭീഷണി എന്നൊക്കെയാണ്. എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്? ഭീഷണി വ്യാജമായിരുന്നെന്നോ ബോംബ് വ്യാജമായിരുന്നെന്നോ? ഭീഷണി വ്യാജമായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാം. അതായത് വിമാനത്തിൽ ബോംബ് വെച്ചിട്ടില്ല, എങ്കിലും വെച്ചിട്ടുണ്ട് എന്നറിയിക്കുന്നു. അത് വ്യാജ അറിയിപ്പാണ്. അതിന് വിമാനങ്ങൾക്ക് ബോംബ് ഭീഷണി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ബോംബ് വെച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭീഷണി ഭീഷണി തന്നെയാണ്. അപ്പോൾ എയർപോർട്ടിൽ ബോംബ് ഭീഷണി എന്ന് പറഞ്ഞാൽ പോരെ? പരിശോധനയിൽ ബോംബ് കണ്ടെത്തിയില്ല എന്ന് വരുമ്പോഴാണല്ലോ ആ ഭീഷണി വ്യാജമായിരുന്നു എന്നറിയുന്നത്. അപ്പോൾ എന്തിനാണ് വ്യാജം എന്ന വാക്ക് അതിൽ തിരികെ കയറ്റുന്നത്? ബോംബ് വെച്ചിട്ടുണ്ട് എന്ന് വിളിച്ചറിയിക്കുന്നു, അതൊരു ഭീഷണിയാകുന്നു, അത്രയേ ഉള്ളൂ. വ്യാജ ബോംബ് ഭീഷണി എന്ന് പറയുമ്പോൾ ബോംബ് വ്യാജമായിരുന്നെന്നും ധ്വനി വരും. അതാണ് കുഴപ്പം. അതുപോലെ മറ്റൊന്ന് നോക്കാം. പ്രതി കോടതിയിൽ കൊടുത്തത് വ്യാജ സത്യവാങ്മൂലമായിരുന്നു. പതിവായി കാണുന്ന ഒരു തമാശയാണ് വ്യാജ സത്യവാങ്മൂലം. പച്ചയ്ക്ക് പറഞ്ഞാൽ കള്ള സത്യവാങ്മൂലം എന്നാണ് അതിനകത്ത് പറയുന്നത്, അല്ലേ? അങ്ങനെ ഒരു സംഗതിയുണ്ടോ? ഒന്നുകിൽ സത്യവാങ്മൂലം, അല്ലെങ്കിൽ അസത്യവാങ്മൂലം, വ്യാജവാങ്മൂലം എന്ന് വേണേലും പറയാം. സത്യം എന്ന മട്ടിൽ കൊടുത്തത് കള്ളമായിരുന്നു. അത് വ്യാജ വാങ്മൂലമാകാം, അസത്യവാങ്മൂലമാകാം. അത് വ്യാജ സത്യവാങ്മൂലമാകില്ലല്ലോ. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനേഴിലെ മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്തയുടെ തലക്കുറി ഇങ്ങനെയായിരുന്നു: പ്രകൃതി വിരുദ്ധ പീഡനം, രണ്ടു പേർ അറസ്റ്റിൽ. അതിലെ ആദ്യ വാക്യം ഇതാണ്: സ്കൂൾ വിദ്യാർത്ഥികളായ രണ്ട് ആൺകുട്ടികളെ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയരാക്കിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. പ്രകൃതി വിരുദ്ധ പീഡനം, മദ്രസ അധ്യാപകൻ അറസ്റ്റിൽ എന്നിങ്ങനെ പ്രകൃതി വിരുദ്ധ പീഡനം എന്ന പ്രയോഗം ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ വാർത്തകളിൽ കാണുന്നുണ്ട്. പ്രകൃതി വിരുദ്ധ പീഡനം എന്നൊരു സംഗതി ഉണ്ടോ? നിയമവിധേയമായ നടപടിയുടെ വിപരീതമാണ് നിയമവിരുദ്ധ നടപടി. അങ്ങനെയെങ്കിൽ പ്രകൃതി വിരുദ്ധ പീഡനം എന്നത് പ്രകൃതി വിധേയ പീഡനത്തിൻ്റെ വിപരീതമാകണമല്ലോ. പ്രകൃതി അനുവദിക്കുന്ന ഏതെങ്കിലും പീഡനം ലോകത്തുണ്ടോ?
കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗിച്ചു അഥവാ പീഡിപ്പിച്ചു എന്നതാണ് കാര്യം. അത് എല്ലാവർക്കും അറിയാം. അങ്ങനെ എഴുതിയാൽ എന്താ കുറവ്? ലൈംഗിക അതിക്രമത്തിനാണല്ലോ ലൈംഗിക പീഡനം എന്ന് പറയുന്നത്. അതാണല്ലോ കുറ്റം. ലൈംഗിക പീഡനത്തിന് രണ്ടുപേർ അറസ്റ്റിൽ എന്ന് എഴുതിയാൽ പോരെ? ലാളനം പോലെ ഒന്നല്ലല്ലോ പീഡനം. പ്രകൃതി ഒരു പീഡനവും അനുവദിക്കുന്നില്ല എന്നിരിക്കെ പ്രകൃതി വിരുദ്ധ പീഡനം എന്ന് പറയുന്നത് എന്തിനാണ്? ആരെ ലൈംഗികമായി പീഡിപ്പിച്ചാലും അത് കുറ്റം തന്നെ. പക്ഷേ നമ്മുടെ പത്രക്കാർക്ക് അതങ്ങനെ പറഞ്ഞാൽ പോരാ. അവർക്ക് പ്രകൃതി വിരുദ്ധ പീഡനമാണ് കൂടുതലിഷ്ടം. ഇനി പദക്രമത്തിൻ്റെ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നോക്കാം. ഒരു ഉദാഹരണം നോക്കാം. എയർപോർട്ടിലേക്ക് ബന്ധുക്കളെ വിളിക്കാനോ അയക്കാനോ പോകുന്ന യാത്രക്കാർ പറ്റുമെങ്കിൽ ഒരു ടാക്സിയെ ആശ്രയിക്കുന്നതാണ് നല്ലത്. എയർപോർട്ടിലേക്ക് ബന്ധുക്കളെ വിളിക്കാനോ അയക്കാനോ, എന്താണ് പ്രശ്നം? വാക്കുകളൊന്ന് മാറിപ്പോയി, അത്രേ ഉള്ളൂ. ബന്ധുക്കളെ വിളിക്കാനോ അയക്കാനോ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ പറ്റുമെങ്കിൽ ടാക്സിയെ ആശ്രയിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നതല്ലേ ശരിയായ പദക്രമം? മറ്റൊന്ന് നോക്കാം. പോൾ ജോസഫ് എന്നൊരാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനേഴിന് ഫേസ്ബുക്കിൽ എഴുതിയ പ്രകൃതിയുടെ കരവിരുത് എന്നൊരു കുറിപ്പിൽ നിന്നൊരു ചെറിയ ഭാഗമാണ്. പുതിയ തലമുറയിലെ കുട്ടികൾ എട്ടുകാലി വല നെയ്യുന്നത് കണ്ടു കാണാൻ വഴിയില്ല. കാണാത്ത കുട്ടികളെ തീർച്ചയായിട്ടും ഇങ്ങനെയാണ് എട്ടുകാലി വല നെയ്യുന്നത് എന്ന് കാട്ടി കൊടുക്കണം. കാട്ടിക്കൊടുക്കണമെന്നല്ല, കാട്ടി കൊടുക്കണം. തീർച്ചയായും കാണിച്ചു കൊടുക്കണം. എന്താണ് പ്രശ്നം? രണ്ട് മൂന്ന് വാക്യങ്ങളേ ഉള്ളൂ. അതിൽ പല പ്രശ്നങ്ങളുണ്ട്. പെട്ടെന്ന് തിരിച്ചറിയില്ല, കാര്യം മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ അത് മതിയോ? പുതിയ തലമുറയിലെ കുട്ടികൾ എട്ടുകാലി വല നെയ്യുന്നത് കണ്ടിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അവിടെ പ്രശ്നമുണ്ട്. പുതിയ തലമുറയിലെ കുട്ടികൾ എട്ടുകാലി വല നെയ്യുന്നത് കണ്ടിട്ടുണ്ടാവില്ല എന്നല്ല പറയേണ്ടത്, കണ്ടു കാണാൻ വഴിയില്ല എന്നല്ല പറയേണ്ടത്. ഇനി അടുത്ത ഭാഗം, അതുകൊണ്ട് എട്ടുകാലി വല നെയ്യുന്നത് ഇങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കണം. കാട്ടി കൊടുക്കണം എന്നല്ല, കാണിച്ചു കൊടുക്കണം. കാട്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കാട്ടിക്കൊടുക്കണം എന്ന് പറയാം. കറി പൗഡർ നിർമ്മാണ കേന്ദ്രത്തിൽ റെയ്ഡ്, ആയിരത്തി ഇരുന്നൂറ് കിലോ മായം കലർന്ന് മുളക് പൊടി പിടിച്ചെടുത്തു എന്നാണ് ഒരു വാർത്ത. ഇതിലെന്താ പ്രശ്നം? പെട്ടെന്നൊരു കുഴപ്പം തോന്നുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് കിലോ മായം കലർന്ന മുളക് പൊടി എന്നതാണ് പ്രശ്നം. ആ പിടിച്ചെടുത്ത സാധനത്തിൽ ആയിരത്തി ഇരുന്നൂറ് കിലോ മായം ഉണ്ടെന്നല്ലേ പെട്ടെന്ന് തോന്നൂ. വാസ്തവം എന്താണ്? മായം കലർന്ന ആയിരത്തി ഇരുന്നൂറ് കിലോ മുളക് പൊടി പിടിച്ചെടുത്തു എന്നാണല്ലോ.
പിടിച്ചെടുത്തവരെന്തായാലും അതിൽ നിന്ന് മായം വേർതിരിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മായം കലർന്ന ആയിരത്തി ഇരുന്നൂറ് കിലോ മുളക് പൊടി പിടിച്ചെടുത്തു എന്നാണ് എഴുതേണ്ടത്. ആയിരത്തി ഇരുന്നൂറ് കിലോ മായമാണോ കലർന്നത്? മായം കലർന്ന ആയിരത്തി ഇരുന്നൂറ് കിലോ മുളക് പൊടിയാണോ പിടിച്ചെടുത്തത്? എറണാകുളത്തെ ഒരു കടയുടെ പരസ്യപ്പലകയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: stationery items, gift articles and ladies centre. അതായത് ആ കടയിൽ സ്റ്റേഷനറി സാധനങ്ങളും ഗിഫ്റ്റ് ആർട്ടിക്കിൾസും ലേഡീസ് സെൻറ്ററും വാങ്ങാൻ കിട്ടും എന്നാണല്ലോ. എന്നാൽ പിന്നെ കുറേ ലേഡീസ് സെൻറ്റർ വാങ്ങിയേക്കാമെന്ന് വിചാരിച്ച് സഹൃദയർ തള്ളിക്കയറട്ടെ എന്ന് കടയുടമ കരുതിയിട്ടുണ്ടോ എന്തോ നമുക്കറിയില്ല. കയറി വരുന്നവർക്ക് കൊടുക്കാൻ അയാൾ വേണ്ടത്ര ലേഡീസ് സെൻറ്റർ കരുതി വെച്ചിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. ഏതായാലും ആരെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ച് നോക്കിയേക്കാം. സ്ത്രീകൾക്ക് പ്രത്യേകമായി ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുന്ന കടയ്ക്ക് ലേഡീസ് സെൻറ്റർ എന്ന് പേരിടുന്നതിൽ തെറ്റില്ല. ഐശ്വര്യ ലേഡീസ് സെൻറ്റർ എന്നൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. പക്ഷേ കടയിൽ കിട്ടുന്ന സാധനങ്ങളിലൊന്നായി ലേഡീസ് സെൻറ്റർ വെച്ചാലോ എന്തൊരിടിയായിരിക്കും അവിടെ. സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഒരു റേഡിയോ പരിപാടിയിൽ കേട്ടതാണ്, ഗർഭിണികളായ സ്ത്രീകൾക്ക് വേണ്ടി ഡോക്ടർ നിർദ്ദേശിക്കുന്നത്. പുരുഷന്മാരും ഗർഭം ധരിക്കുമെങ്കിലേ അങ്ങനെ പറയേണ്ടതുള്ളൂ. ഗർഭിണികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. മറ്റൊന്ന് ഇങ്ങനെയാണ്: ജസ്റ്റിസ് രാമമൂർത്തിയുടെ നേതൃത്വത്തിൽ ഏകാംഗ കമ്മീഷനെ നിയോഗിച്ചു. പലരുണ്ടെങ്കിലേ ഒരു നേതാവ് ഉണ്ടാവൂ. ജസ്റ്റിസ് രാമമൂർത്തി സ്വന്തം നേതാവാകുന്നതിൽ തെറ്റില്ല. പക്ഷേ ജസ്റ്റിസ് രാമമൂർത്തിയെ ഏകാംഗ കമ്മീഷനായി നിയോഗിച്ചു എന്ന് പറഞ്ഞാൽ പോരെ? പുള്ളി സ്വന്തം നേതാവാകുന്നെങ്കിലായിക്കോട്ടെ. ഫേസ്ബുക്കിൽ കണ്ട ഒരു പരസ്യമാണ് കേട്ടോ. Forty K G organic tapioca for sale at rupees thirty five per K G without any chemicals. എന്താ അർത്ഥം? ആവർത്തിക്കാം. Forty K G organic tapioca for sale at rupees thirty five K G without any chemicals. നാൽപ്പത് കിലോ രാസവസ്തുക്കളൊന്നുമില്ലാത്ത ജൈവ കപ്പ വിൽപ്പനയ്ക്ക് കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ. പരസ്യക്കാരൻ ഉദ്ദേശിച്ചത് എന്തായിരിക്കും? രാസവസ്തുക്കളൊന്നുമില്ലാത്ത നാൽപ്പത് കിലോ കപ്പ കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കുന്നു എന്നല്ലേ? അപ്പോൾ അങ്ങനെ എഴുതിയാൽ മതിയല്ലോ. പദങ്ങൾ ശരിയായ ക്രമത്തിലല്ല വരുന്നതെങ്കിൽ ആശയക്കുഴപ്പമുണ്ടാകും.